ടീനേജേഴ്സിന്റെ വൈബായ നമ്മുടെ സ്വന്തം എം സി കൂപ്പർ. ഹായ്, ആദ്യമായിട്ടാണോ കോഴിക്കോട് കടപ്പുറത്ത്?
Check check.
Kozhikode കടപ്പുറത്ത് ആദ്യമായിട്ടാണോ?
അല്ലല്ല,
അല്ല, ഒത്തിരി തവണ തകർത്ത് പോയതാണ്.
ടൂ തൗസൻഡ് നയൻറ്റീന് കാലിക്കോ കാർണിവലിനാണ് ഞാൻ ആദ്യമായിട്ടൊരു മ്യൂസിക് ഫെസ്റ്റിവലിൽ പെർഫോം ചെയ്തത്.
ആ പെർഫോം ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ. അപ്പോൾ എന്താണ് നമ്മൾ കോഴിക്കോട്ടുകാരോട് പറയാനുള്ളത്? ഇതിൽ കോഴിക്കോട്ടുകാർ മാത്രമല്ല, എന്നാൽ കോഴിക്കോട്ടുകാരാണ് ഭൂരിപക്ഷമുള്ളത്.
ഞാൻ കേട്ടു, എന്നെ അറിയില്ല ആർക്കെന്ന് എനിക്ക് മനസ്സിലായി.
അതല്ല, വെയിലോടുള്ള ക്ഷീണം കൊണ്ടായിരിക്കും.
ശരി, അല്ല എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പക്ഷെ കുഴപ്പമില്ല. നിങ്ങൾ ആ ഇപ്പൊ കണ്ടില്ലേ ഈ പാട്ട്, അത് എഴുതിയത് ഞാനാ. ആവേശം കണ്ടോ? മാതാപിതാക്കളെ എന്നുള്ള പാട്ട് കണ്ടോ?
അത് ഇദ്ദേഹത്തിൻ്റെതാണ്.
അതിന് റാപ്പ് എഴുതിയത് ആരാ? ഞാനാ. ഈ മോന്ത ഇനി കാണുമ്പോ ഓർക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള മെയിൻ ടീംസ് എല്ലാം വരുന്നുണ്ട്. അതിന് മുമ്പ് ഫില്ലറായിട്ട് എന്നെ കൊണ്ടൊന്ന് ഇവിടെ ഇങ്ങനെ ഇറക്കി വിട്ടേക്കാണ്.
എന്ത് പറയുന്നു കോഴിക്കോട്ടുകാരുടെ റെസ്പോൺസിനെ കുറിച്ച്? എന്ത് പറയുന്നു? ആ
എനിക്കറിയാം, ഞാൻ പണ്ട് കാലിക്കോ കാർണിവലിന് വന്നപ്പം, അല്ല ആക്ച്വലി കാലിക്കോ കാർണിവലിന് വന്നപ്പം ഞാൻ തിരുമാലിയുടെ ഹൈപ്പ് മാൻ ആയിട്ടാണ് വന്നത്.
ആ ആ ഇപ്പോ
അപ്പൊ അന്ന് ഞാൻ ആദ്യത്തെ നേർച്ചപ്പാട്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ട്രാക്ക് ഉണ്ടായിരുന്നു.
ആ
അത് ആദ്യമായിട്ട് അന്ന് പുള്ളിയുടെ സെറ്റിന്റെ ഭാഗമായിട്ട് ഞാൻ പ്ലേ ചെയ്തു.
ആ
അന്ന് ശരിക്കും പറഞ്ഞാൽ കാലിക്കോ കാർണിവലാണ് ഫുൾ ബീച്ചിൽ ആൾക്കാർ നിൽക്കുന്ന പരിപാടിയല്ലേ. അപ്പം എൻ്റെ കിളി പോയി. അത് കിട്ടി, അത് തന്ന ഒരു മൈലേജിലാണ് ഈ കോൺഫിഡൻസ് കിട്ടിയിട്ട് ഇപ്പം ഇതുപോലൊരു വലിയ സിനിമയിലും ആവേശം പോലൊരു വലിയ സിനിമയിലും ഒക്കെ പാടിയ ഏത് ആ ഞാനാണല്ലോ.
അതിലും കോഴിക്കോടിന്റെ പങ്ക്.
അത് മാത്രമല്ല, രോമാഞ്ചത്തില് തലതെറിച്ചവരില് റാപ്പ് ആരാ പാടിയത്? ഇപ്പൊ ഇനി ചോദിച്ചാ പറയരുത്.
അപ്പോ നിങ്ങളുടെ മുമ്പിൽ സാക്ഷാൽ എം സി കൂപ്പറെ മാതൃഭൂമി ഇവന്റ്സും ക്ലബ് എഫ് എം ചേർന്ന് നടത്തുന്ന നടികർ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഞാൻ കൊണ്ടുവരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എം സി, ഇനിയിപ്പോ നടികർ നിങ്ങളുടെ ആ ഗ്യാങ്ങിൽ മൊത്തം കൂടെയാണോ കയറുന്നതിൽ ഇനി അവർ ആവശ്യപ്പെട്ട പ്രകാരം ഒരു നാലുപേര് എന്തെങ്കിലും പാടാനുള്ള താല്പര്യമുണ്ടോ?
അല്ല, ഇവരായിട്ട് കംഫർട്ടബിൾ ആയ സ്ഥിതി
ആ സ്ഥിതിക്ക് ഇനി ഒറ്റയ്ക്ക് മതിയല്ലോ അല്ലേ? ഒറ്റയ്ക്ക് മതിയല്ലോ എന്നാണോ?
അല്ല, ഞാനിനി ഞാനത് കൊണ്ടുവന്നിട്ടില്ല പാട്ട്. മനോജ് ചേട്ടാ, ഇത് പാടിയ സീനാവോ? ആ എന്നാ പാടാം.
പോയ ദേഹം കൊക്കിനൊത്തതൊക്കെ എടുത്തിട്ടണിഞ്ഞ ശേഷം മിച്ചമുള്ള എച്ചിലൊക്കെ പിച്ചി ഏഴ് പേരും ചിക്കിളിക്ക് തപ്പി നോക്കിയപ്പ കീശ കിക്കിളി. പ്രതീക്ഷ വെച്ചതൊക്കെയും തിരിച്ചടിച്ച ഹിസ്റ്ററി. വയറ്റിനുള്ളമെന്നുമേ കൊളുത്തി വെച്ച ഇസ്തിരി. ബമ്പിയാണ് റൈഡ് എന്റെ ബോഡിയിൽ പിടിച്ചിരി. വീറുവാറ്റി വീഞ്ഞു ബോട്ടിലാക്കി വിൽക്കും നാട്ടിൽ എനിക്ക് ചീമുട്ട പോലുമില്ല ചൂതാടാൻ. ഈ തീവണ്ടിയാകുന്ന ജീവിതത്തിനെതിരെ നിന്ന് നാം വീശിടുന്നു വെള്ള തൂവാല.
ആ ഇത്രയൊക്കെ മതി. നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടാന്നൊക്കെ പറഞ്ഞ്.